നമസ്കാരം മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണക്കെതിരെ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലുള്ളത് ഗുരുതര നിരീക്ഷണങ്ങളാണ് സി എം ആറിൽ എക്സാലോജിക് മാസപ്പടി ഇടപാടിന്റെ മുഖ്യ ആസൂത്രകയാണ് വീണയെന്ന് എസ് എഫ് ഐ ഒ പറയുന്നു എക്സാലോജിക് കമ്പനി തുടങ്ങിയതിനു ശേഷം വളർച്ച താഴോട്ടേക്കായിരുന്നുവെന്ന് കണ്ടെത്തലുണ്ട് അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ ആരോപണം പ്രതിവർഷം അറുപത്തി ആറ് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ എക്സാലോജി കമ്പനിക്ക് ഉണ്ടായിരുന്നത് സി എം ആർ എല്ലുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യവരുമാനം രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കാലയളവിൽ സി എം ആർ എല്ലുമായി ഇടപാടുകൾ നടത്തി പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ സി എം ആർ എല്ലിൽ നിന്ന് വീണയുടെ പേരിലെത്തി കമ്പനിയുടെ പേരിലും മൂന്ന് ലക്ഷം രൂപ പ്രതിമാസം എത്തിയെന്നും കുറ്റപത്രം വിശദീകരിക്കുന്നുണ്ട് എക്സാലോജി കമ്പനി തുടങ്ങിയതിനു ശേഷം വളർച്ച താഴോട്ടേക്കായിരുന്നു പ്രതിവർഷം അറുപത്തി ആറ് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് എക്സാലോജി കമ്പനിക്ക് ഉണ്ടായിരുന്നത് എന്നാൽ സി എം ആർ ഇടപാട് തുടങ്ങിയതായിരുന്നു ഇതിനു ശേഷമാണ് കമ്പനിയുടെ മുഖ്യവരുമാനം ഉയർന്നത് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിൽ സി എം ആർ ഇടപാടുകൾ നടത്തി പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ സി എം ആർ എല്ലിൽ നിന്ന് വീണയുടെ പേരിലും മൂന്ന് ലക്ഷം രൂപ കമ്പനിയുടെ പേരിലും എത്തിയിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ സി എം ആർ എല്ലിൽ നിന്ന് വീണ കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തൽ എക്സാലോജിക് എന്നാൽ വീണ മാത്രമാണെന്ന് എസ് എഫ് ഐ ഒ പറയുന്നു കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് ഏഴാം നമ്പർ കോടതിയിലാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രം നൽകിയത് ഈ റിപ്പോർട്ടിൽ തുടർ നടപടികൾ കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ് ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ സി എം ആറിൽ നിന്ന് വീണ കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തൽ എക്സാലോജിക് എന്നാൽ വീണ മാത്രം സി എം ആറിൽ എക്സാലോജിക് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ ഫയൽ ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ കേസെടുക്കാൻ ഉത്തരവിട്ട പ്രത്യേക കോടതി തുടർ നടപടികൾ നിർത്തിവയ്ക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട് രണ്ട് മാസത്തേക്ക് തൽസ്ഥിതി തുടരണം എതിർ കക്ഷികൾക്ക് സമൻസ് അയക്കുന്നതടക്കം കൊച്ചിയിലെ പ്രത്യേക കോടതി നിർത്തിവയ്ക്കണം കേസിൽ തങ്ങളെ കേൾക്കാതെയാണ് കേസെടുക്കാൻ നിർദ്ദേശിച്ചതെന്ന് ചൂണ്ടിക്കാണിച്ച് സി എം ആർ എൽ ഫയൽ ചെയ്ത ഹർജിയിലാണ് ജസ്റ്റിസ് ടി ആർ രവിയുടെ ഇടക്കാല ഉത്തരവ് വന്നത് അതുകൊണ്ടാണ് ഈ കുറ്റപത്രത്തിൽ തുടർ നടപടി വൈകുന്നത് കേസെടുക്കാൻ ഉത്തരവിടും മുമ്പ് എതിർക്കക്ഷികളെ കേൾക്കേണ്ടതുണ്ടോ എന്ന നിയമപ്രശ്നത്തിൽ ഹൈക്കോടതി വിശദവാദം കേൾക്കും പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ നാഗറിക് സുരക്ഷാ സംഹിത പ്രകാരം കേസെടുക്കാൻ ഉത്തരവിടും മുമ്പ് എതിർക്കക്ഷികളെയും കേൾക്കേണ്ടതുണ്ടെന്നാണ് ഹർജിക്കാരുടെ വാദം എന്നാൽ എസ് എഫ് ഐ അന്വേഷണം തുടങ്ങിയത് പുതിയ നിയമം നിലവിൽ വരും മുമ്പായതിനാൽ ഇത് ബാധകമല്ലെന്ന് കേന്ദ്ര സർക്കാരിനായി അഡീഷണൽ സോളിസിറ്റർ ജനറൽ എ ആർ എൽ സുന്ദരേശൻ വാദിച്ചിരുന്നു പഴയ നിയമമായ സിആർപിസിയിൽ കേസെടുക്കും മുമ്പ് എതിർ കക്ഷികളെ കേൾക്കണമെന്ന് പറയുന്നില്ല കേന്ദ്ര സർക്കാരിനോട് എതിർ സത്യമാമൂലം ഹയൽ ചെയ്യാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഹർജി മെയ് ഇരുപത്തി മൂന്നിന് പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു എക്സാലോജിക് സൊല്യൂഷൻസിന് ഇല്ലാത്ത സേവനത്തിന് സി എം ആർ എൽ പ്രതിഫലം നൽകിയെന്ന കണ്ടെത്തലിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമടക്കം ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട് നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നവരുടെ പേര് പേരുവിവരങ്ങൾ മുദ്രവച്ച കവറിൽ സമർപ്പിക്കാനും ജസ്റ്റിസ് അമിത് റാവലും ജസ്റ്റിസ് പി എം മനോജും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു